Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ലോക രാജ്യങ്ങളുടെ പിന്തുണയാണ് ഇന്ത്യക്ക് എത്തുന്നത്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ വിച്ഛേദിക്കും.
സിന്ധു നദീജല കരാർ റദ്ദാക്കിയേക്കും, കർത്താർപൂർ ഇടനാഴി അടച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്ര മന്ത്രിസഭാ ഉപസമിതി യോഗം വൈകിട്ട് ചേരാൻ പോകുന്നുണ്ട്. ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധ ഇടങ്ങളിൽ നയിച്ചിരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നടുക്കത്തിന്റെ നിമിഷങ്ങളിൽ നിന്നും ഇനി പ്രതീക്ഷയുടെ ആ തിരിച്ചടിയുടെ നിമിഷങ്ങളിലേക്ക് രാജ്യം കാക്ഷിക്കുന്ന ഒരു സമയത്താണ് ഇനി നമ്മൾ വിശദാംശങ്ങൾ തേടുന്നത്. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൈ ബാലഗോപാൽ ലാൽ ചൗക്ക് Srinagar ഇലേക്ക് എത്തിയ ഞങ്ങളുടെ Mathrubhumi News സംഘത്തിന്റെ പ്രതിനിധി ബി ബാലഗോപാലിലേക്ക് ആദ്യം പോകാം. ബാലു, ഇന്ത്യയെ സംബന്ധിച്ചോളം ഇന്ത്യ നടുക്കത്തിന്റെ നിമിഷങ്ങളിലൂടെ കടന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും നമുക്ക് ആ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല. Srinagar ഇനെ സംബന്ധിച്ചോളം അവിടെ ഇന്ന് ബന്ദ് പ്രാദേശിക തലത്തിൽ ആചരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചോളം ഒരുപാട് പേർ നിരത്തിലേക്ക് ഇറങ്ങി ആ സംസ്ഥാനത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. Kashmir ഇലെ Srinagar ഉൾപ്പെടെ ഈ ഏറ്റുമുട്ടൽ, ഈ കൂട്ടക്കുരുതി നടന്ന സ്ഥലത്ത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഏറ്റവും ഒടുവിൽ ഈ നിമിഷം ഈ 4 മണിയോടടുക്കുമ്പോഴെന്താണ്? 4 മണിയോട്
പ്രജിഷേ, ഏറ്റവും പ്രധാനമായും പറയേണ്ടത് Kashmir പൊതുവെ ഇന്നലത്തെ ഈ ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിൽ നിന്ന് മുക്തമായി വരുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയുകയുള്ളൂ. കാരണം തികച്ചും ഞെട്ടലോടുകൂടിയാണ് Kashmir ജനത ഇന്നലത്തെ ഈ ഭീകരാക്രമണത്തെ കണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Srinagar ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊമേഴ്സ്യൽ ഏരിയ എന്ന് പറയാവുന്ന ലാൽ ചൗക്കിന് ആണ്. എനിക്ക് പിന്നിലുള്ളതാണ് ഒരു ഐക്കോണിക് എന്ന് പറയാവുന്ന ലാൽ ചൗക്കിലെ ഈ ക്ലോക്ക് ടവർ. സാധാരണഗതിയിലൊക്കെ ഈ സമയത്ത് ഇവിടെ കാല് കുത്താൻ വേണ്ടി പറ്റാത്ത തരത്തിലുള്ള ഇതായിരുന്നു. കാരണം കഴിഞ്ഞ 4-5 വർഷമായി വലിയ തിരക്ക്, ഏറ്റവും വലിയൊരു കൊമേഴ്സ്യൽ സ്ഥലമായിരുന്നു. അതായത് വാണിജ്യപരമായി Kashmir ഇന്റെ ഏറ്റവും ഹാപ്പനിങ് സ്ഥലമെന്ന് പറയാവുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇന്ന് ഈ ബന്ദ് കാരണം ഇവിടങ്ങളിൽ ഈ കടകളെല്ലാം, കടകമ്പോളങ്ങളൊക്കെ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ വാഹന ഗതാഗതം നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാം. നിരവധി പേരാണ് ഈ ലാൽ ചൗക്കിലേക്കൊക്കെ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. കാരണം ലാൽ ചൗക്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ ആൾക്കാർ കൂട്ടമായി കൂട്ടമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഈ ഇന്നലത്തെ ഭീകരാക്രമണത്തെ അപലപിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇവിടങ്ങളിലേക്ക് എത്തിക്കൊണ്ട് അവരുടെ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ കാണാം, ഈ പലതരത്തിൽ ആൾക്കാർ ഒത്തുകൂടി നിന്ന് ഇന്നലത്തെ ഈ സംഭവങ്ങളെയൊക്കെ ശക്തമായി അപലപിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ Kashmir ഇനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 4-5 വർഷത്തിനിടയിൽ ഒരു വലിയ മാറ്റമാണ് Kashmir ഇൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. കാരണം ഈ ഈ ടൂറിസ്റ്റുകളുടെ വലിയൊരു കുത്തൊഴുക്കുണ്ടാക്കുന്നു. അത് അവരുടെ Kashmir ജനതയുടെ എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യമായിരുന്നു. ആ സ്വാധീനം അവരുടെ എല്ലാ സമസ്ത മേഖലകളിലും ഉണ്ടായിരുന്നു. ഈ ഭീകരാക്രമണത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വീണ്ടും ഈ കറുത്ത നാളുകളിലേക്ക്, Srinagar ഒക്കെ ആ കറുത്ത നാളുകളിലേക്ക് പോകുമോ എന്നൊരു ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതാണ് നമുക്ക് ഇവിടെ കാണുമ്പോൾ, ഇവിടെ ഇവരുമായിട്ട് പലരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. കാരണം ഈ ഭീകരാക്രമണം ഇതിന്റെ കാരണത്താൽ ഈ ആളുകളൊക്കെ പ്രത്യേകിച്ച് ഈ ടൂറിസ്റ്റുകളൊക്കെ ഈ ഇങ്ങോട്ടേക്ക് വരുന്നതിൽ ഏതെങ്കിലും തരത്തിൽ കുറവ് അല്ലെങ്കിൽ അതിൽ ടൂറിസ്റ്റുകളുടെ ഒഴുക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കുറവുണ്ടാകുമോ എന്ന ആശങ്ക പൊതുവെ കശ്മീരികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് അവരുടെ ഓരോ വാക്കുകളിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നതായിരിക്കും. കാരണം ഞാൻ കഴിഞ്ഞ 2-3 മണിക്കൂറായി ഈ Jammu Srinagar ഇലുണ്ട്. എനിക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് ഒരാൾ പോലും ഇതിനെ അപലപിക്കാതിരിക്കുന്നില്ല എന്നതാണ്. ഈ ചെറിയ ആൾക്കാർ പോലും, അതായത് ഈ സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള
ബാലു, അവിടുത്തെ ആളുകളുടെ പ്രാദേശികമായിട്ടുള്ള അവിടെയുള്ള ആളുകളുടെ പ്രതികരണം എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ആ നാടിനെ സംബന്ധിച്ചോളം ആ നാട് Tourism മേഖലയുമായി വിനോദസഞ്ചാര മേഖലയുമായി ഒത്തിണങ്ങി പോവുകയും ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു ജനതയാണ് ഉള്ളത്. അവരുടെ ഹൃദയത്തിനേറ്റ ഒരു പ്രഹരമാണ്. അവർക്ക് ഈ നാളുകൾ മുന്നോട്ട് പോകണം. ഒരുപാട് ആളുകൾ സ്തംഭിച്ച് സ്റ്റക്കായി നിൽക്കുന്ന ഒരു സമയമാണ്. അവരുടെ പ്രതികരണം എന്താണ്?
തീർച്ചയായും പ്രതീക്ഷ അങ്ങനെ ഒരു പ്രതികരണത്തിലേക്കാണ് നമുക്ക് വരേണ്ടത്. അതിനു മുമ്പ് ഞാൻ ഒരു കാഴ്ച കാണിക്കാം. കാരണം ഈ Kashmir ഇലെ ലാൽ ചൗക്കിലെ ഓട്ടോ സ്റ്റാൻഡിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്, അതായത് മിക്ക വാഹനങ്ങളിലും നമുക്കിത് ഈ ഓട്ടോ സ്റ്റാൻഡുകളിൽ കാണാം എയർപോർട്ട് ഫ്രീ സർവീസ്. ഇന്നലത്തെ ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ എത്തിയ പല ഈ ടൂറിസ്റ്റുകളുമൊക്കെ രാവിലെ മടങ്ങിപ്പോകാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ വലിയ ആശങ്കയിലായിരുന്നു. പലരും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കണക്കിലെടുത്താണ് ഈ പല ഓട്ടോ സ്റ്റാൻഡുകളിലും ടാക്സി സ്റ്റാൻഡുകളിലുമൊക്കെ അവർ സൗജന്യമായി ടൂറിസ്റ്റുകളെ കൊണ്ട് ഈ എയർപോർട്ടിൽ വിടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. आप थोड़ा सा बात कर सकते हैं? अच्छा,
क्या है रास्ते? हाँ जी,
कल के बारे में
कल के बारे जो Pahalgam में ये हादसा हुआ है, बहुत दुखद खबर है। ये होना नहीं चाहिए कि हमें बहुत दुख है कि इनके साथ ये हादसा हुआ है। खुदा न खास्ता हमारे साथ भी होता है ये हादसा, अलग बात थी, लेकिन ये बाहर से आए घूमने के लिए, इधर महाराष्ट्र से, हरियाणा से, पंजाब से, गुजरात से, जो भी स्टेट है वहाँ से आए यहाँ घूमने के लिए, लेकिन इनके साथ ये बहुत गलत हो गया।
आज क्यों आप फ्री सर्विस कर?
हमने इसलिए रखा फ्री सर्विस किया। आगे ये डरे हुए हैं यहाँ बहुत, कोई एयरपोर्ट जाना चाहता है, कोई रेलवे जाना चाहता है, कोई कहीं भी जाना चाहता है, उनके लिए हमने सर्विस फ्री रखी है, कोई पैसा नहीं, कुछ नहीं है। और इसके बगैर भी अगर इनके साथ हमारे तरफ से कोई भी हेल्प होगा, वो करने के लिए भी हम तैयार हैं।
कल का ये घटना है ना, ये अटैक, इस Tourism में कोई असर पड़ेगा?
बहुत असर पड़ेगा। ये देखो आज की हालत, जो कल वाक़ा हुआ, आज की हालत देखो लाल चौक की, किसी और जगह की, कोई शमशान घाट बन गया सबको, कोई चलता नहीं है पूरा, कोई चलता नहीं। हमने सुबह से यहाँ ही बैठे हैं, 5-6 सवारी हमने ड्रॉप किया एयरपोर्ट, रेलवे की ड्रॉप है एयरपोर्ट, यहाँ होटल से उठाया उनको, उनको छोड़ दिया, रिस्क्यू किया हमने, उनको छोड़ दिया हमने। हमने फ़ोन नंबर भी अपना ऐड किया इस पर, वो फ़ोन कर दिया। अभी सवारी ने फ़ोन किया, भाई हम यहाँ ठहरे डलगेट में, हमें एयरपोर्ट जाना है।
ഓക്കെ, പ്രജീഷിന് മനസ്സിലായി കാണും. പക്ഷേ ഞാൻ പ്രേക്ഷകർക്കായി പറയാം, അദ്ദേഹം പറഞ്ഞത് ലാൽ ചൗക്കിനെ ശ്മശാനമാക്കി മാറ്റി എന്നാണ് പറഞ്ഞത്. അതായത് സാധാരണഗതിയിൽ ലാൽ ചൗക്കിലെ ആ തിരക്ക്, ഒരു തിരക്കും തിക്കും തിരക്കും ഒന്നും ഇന്നില്ല. ഇന്ന് ഏതാണ്ട് ഒരു ശ്മശാനത്തിന്റെ അവസ്ഥയിലുള്ള ഒരു മൂകതയിലേക്ക് എത്തപ്പെട്ടു എന്നതാണ്. പക്ഷേ ഇവിടെ വരുന്ന ഓരോ ടൂറിസ്റ്റുകൾക്കും അവർക്ക് എല്ലാ സുരക്ഷയും നൽകുവാൻ കശ്മീരികൾ തയ്യാറാണ് എന്നാണ് ഈ പൊതുവെ നമ്മൾ സംസാരിക്കുന്ന കശ്മീരികളൊക്കെ പറയുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം Tourism അവരുടെ ജീവിതത്തെ അത്രത്തോളം ബാധിക്കുന്ന, അല്ലെങ്കിൽ അത് ജീവിതവുമായി അത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആണെങ്കിൽ ഈ Srinagar ഇലും അല്ലെങ്കിൽ Jammu Kashmir ഇൽ പൊതുവെ നോക്കുകയാണെങ്കിൽ യുവാക്കൾക്കൊന്നും തൊഴിലില്ലായിരുന്നു, എക്കോണമി ഇല്ലായിരുന്നു.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അവിടെ.
ബാലുവിനെ സംബന്ധിച്ചോളം ബാലു എത്രയോ വർഷമായിട്ട് ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ബാലു എത്രയോ തവണ ഈ നാടുകളിൽ, കാരണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടു അല്ലാതെയൊക്കെ തന്നെ ഈ ഇടങ്ങളിൽ പോയൊരു വ്യക്തിയാണ്. അപ്പോൾ ഇന്നിവിടെ ചെല്ലുമ്പോൾ വല്ലാത്തൊരു സ്തംഭനം കാണാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ അവിടെ എത്തുന്ന മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചോളം ഒക്കെ തന്നെ ഉള്ളിലേൽക്കുന്ന ഒരു പിടച്ചിൽ തന്നെയാണ്. കാരണം അവിടുത്തെ ജനങ്ങൾ ഒരു ശ്മശാന മൂകതയിലേക്ക് ഇവിടെ ലാൽ ചൗക്ക് പോകുന്നുണ്ടെങ്കിൽ മറ്റിടങ്ങളിൽ എന്തായിരിക്കും അവസ്ഥ എന്നത് നമുക്ക് ചിന്തിക്കാൻ.
Jammu Kashmir ഇൽ ഒരു അശാന്തി വിട്ടൊഴിഞ്ഞു നമ്മൾ കരുതിയതായിരുന്നു.
അതെ അതെ,
ഒരുപാട് ടൂറിസ്റ്റുകളുടെ ഒഴുക്കുണ്ടാകുന്ന ഒരു സമയമാണ്. ആ ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഏകദേശം ഒരു 5-6 വർഷങ്ങളെടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ അടുത്ത കാലത്തായിട്ടാണ് Jammu Kashmir ഇത്രത്തോളം സമാധാനമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായത്. ഇപ്പോൾ ആ ഒരു അശാന്തിയുടെ നാളുകളിലേക്ക് വീണ്ടും നീങ്ങുന്നു എന്ന് ഓർക്കുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിന്റെ അല്പസമയത്തിന് മുൻപുണ്ടായ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്.
കാരണം ഹിമ, അവിടുത്തെ ജനത്തെ സംബന്ധിച്ചോളം എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ ഒരു ജനതയാണ്. എല്ലാം വീണ്ടെടുക്കലിൻ്റെ ഒരു എന്താ പറയുക, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു സമയമാണ്. കാരണം കഴിഞ്ഞ വർഷം വന്ന 2 കോടിയിലേറെ ടൂറിസ്റ്റുകളാണ് അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ടൂറിസ്റ്റുകളെ പരിപാലിക്കുക, അവരുടെ ജീവിതം കെട്ടിപ്പിടിക്കുക, വല്ലാത്തൊരു മാറ്റം അവർക്ക് ഫീൽ ചെയ്യുന്ന ഒരു സമയത്ത് അവരെ സംബന്ധിച്ചോളം അവരുടെ ഹൃദയത്തിന് ഏൽക്കുന്ന ഒരു ഹാർട്ട് അറ്റാക്കാണ്. കാരണം ഹൃദയസ്തംഭനമാണ് അവരെ സംബന്ധിച്ചോളം. ബാലു ആണ് അവിടെ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ തത്സമയം, കാരണം Srinagar ഇലെ ആ നഗറിലേക്ക് എത്തി ലാൽ ചൗക്കിൽ നിന്നും ഞങ്ങളുടെ പ്രതി ബി ബാലഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.